മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ അട്ടിമറി സംശയം ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് പറഞ്ഞിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന് യാതൊരു കുലുക്കവുമില്ലാത്ത സാഹചര്യത്തിൽ ചില കടുത്ത തീരുമാനമെടുക്കുകയാണ് രാജ്യത്തെ പ്രതിപക്ഷമായ കോൺഗ്രസ്. ഒരിക്കൽ ഇതേ പ്രതിപക്ഷത്തിന്റെ സ്വരം പാർലമെന്റിൽ അടിച്ചമർത്തപ്പെട്ടപ്പോൾ എന്താണ് കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവരുന്ന ആശയം എന്ന് പോലും ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റാത്ത തരത്തിൽ കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കിയ സമയത്താണ് രാഹുൽ നടന്ന് നടന്ന് തങ്ങളുടെ ആശയങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാമെന്നുള്ളൊരു തീരുമാനമെടുക്കുന്നത്. അങ്ങനെയാണ് ജോഡോ യാത്രയുടെ ആരംഭവും. ആദ്യഘട്ടത്തിൽ നാലായിരം കിലോമീറ്റർ താണ്ടിയ രാഹുൽ സമൂഹത്തിലെ നാനാ തുറകളിലുള്ള മനുഷ്യരെ കണ്ടു. കാസർഗോഡ് മുതൽ കാശ്മീർ വരെ നടന്നു നേടിയത് രാഹുൽ പ്രതിപക്ഷ കസേരയാണ്. മോദി ചെന്ന് കയറാത്ത മണിപ്പൂരിലേക്ക് പോലും ജീവൻ ഭീഷണിയുണ്ടായിട്ടും രാഹുൽ ചെന്നെത്തി. അടുത്തത് ജനാധിപത്യത്തെ സംരക്ഷിക്കാനായിട്ട് ബാലറ്റ് പേപ്പറിലേക്ക് പോവുക എന്നുള്ളതാണ്. ഇ വി എം ഇല്ലാതാക്കുക എന്നൊരു പരിപാടിയാണ് അവിടെ വേണ്ടത്. കാരണം ഇ വി എമ്മിൽ കൃത്രിമത്വം കാണിക്കാമെന്ന് ലോകരാജ്യങ്ങൾ മുഴുവൻ ഒരേ സ്വരത്തിൽ പറഞ്ഞതാണ്. എലോൺ മസ്ക് പോലും ഈ വിഷയത്തിൽ കോൺഗ്രസ് ഉന്നയിക്കുന്ന ആശയങ്ങളോടൊപ്പമാണ്. അതുമാത്രവുമല്ല, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ചാർജ് എന്നത് എങ്ങനെ എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ കിടക്കുമ്പോൾ തീർച്ചയായും ഇ വി എം ഇനി വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് രാഹുലിനെ മുൻനിർത്തി കടുത്ത നീക്കത്തിലേക്ക് ഖാർഗെ കടക്കുന്നതും. ഇവിടെയുള്ള പ്രത്യേകത ജനങ്ങളെ മുഴുവൻ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് കോൺഗ്രസ് പ്ലാൻ ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ എല്ലാ ദരിദ്രരുടെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും വോട്ടുകൾ പാഴാകുമെന്ന് ഞാൻ ഉറപ്പായിട്ടും പറയും. എല്ലാവരും ബാലറ്റ് പേപ്പറിലൂടെ വോട്ട് ആവശ്യപ്പെടണം. അവർ ഇ വി എമ്മുകൾ കൈവശം വെക്കട്ടെ, ഞങ്ങൾക്ക് ഇ വി എമ്മുകൾ വേണ്ട, ബാലറ്റ് പേപ്പർ വേണമെന്നാണ് ആവശ്യം. ഇതാണ് ഖാർഗെ പറയുന്നത്. ഡൽഹിയിലെ താൽക്കോത്തറ സ്റ്റേഡിയത്തിൽ നടന്ന സംവിധാൻ രക്ഷക് അഭിയാൻ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പക്ഷേ ഇവിടെ ഏറെ സങ്കടകരമായ കാര്യം സുപ്രീം കോടതി കോൺഗ്രസിന്റെ ആവശ്യത്തെ തീർത്തങ്ങ് തള്ളി എന്നുള്ളതാണ്. നിങ്ങൾ വിജയിക്കുമ്പോൾ ഇ വി എം നല്ലത്, അല്ലാത്ത പക്ഷം ഇ വി എം കൃത്രിമത്വം എന്നാണോ എന്ന ചോദ്യമാണ് കോടതി ഉയർത്തിയത്. ഈ സാഹചര്യത്തിലാണ് ബാലറ്റ് പേപ്പർ തിരികെ വേണമെന്ന് എല്ലാവരെയും ബോധവാന്മാരാക്കാൻ ഞങ്ങൾ ഈ പ്രചാരണം ആരംഭിക്കുന്നത് എന്ന് ഖാർഗെ പറയുന്നത്. ഭാരത് ജോഡോ യാത്ര പോലെ പ്രചാരണം ഇതിന് ആവശ്യമാണ്. മറ്റു രാഷ്ട്രീയ പാർട്ടികളോടും ഞങ്ങൾ സംസാരിക്കുമെന്ന് മല്ലികാർജുൻ ഖാർഗെ പറയുന്നുണ്ട്. ലോക്സഭാ കക്ഷി നേതാവ് രാഹുൽ ഗാന്ധിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് ഖാർഗെ ഈ കടുത്ത നീക്കത്തെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നതും പറയുന്നതും.